ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ നാലാമത്തെ ഞായറാഴ്ച ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ഗർഭിണിയായ മറിയത്തെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നത്. കാരണം ഏതാനും ദിവസങ്ങൾക്ക് അപ്പുറം പരിശുദ്ധ അമ്മ ഈശോനാഥനെ പ്രസവിക്കുകയാണ്, ജന്മം നൽകുകയാണ്. നമ്മൾ പരിശുദ്ധ അമ്മ, ഗർഭവതിയായ പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുന്ന സംഭവമാണ് ഈ ഭാഗത്ത് വായിക്കുന്നത്. ആഗമനകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച നമ്മൾ വായിച്ചതും ഇതേ ഭാഗം തന്നെയാണ്. നമ്മളപ്പോൾ പറഞ്ഞിരുന്നു, ഇത് പ്രേക്ഷിത യാത്രകളിലെ ആദ്യത്തേതാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരെയൊക്കെ 72 പേര്, പിന്നെ അതിൽ നിന്ന് 12 പേര് അപ്പോസ്തലന്മാർ അയക്കപ്പെട്ട് വരുന്ന അർത്ഥം വരുന്ന അപ്പോസ്തലന്മാർ എന്ന പേര് നൽകിക്കൊണ്ടൊക്കെ അയക്കുമ്പോൾ ഈ അപ്പോസ്തലന്മാരുടെ രാജ്ഞിയായി എങ്ങനെ മറിയം മാറുന്നു എന്ന് ചോദിച്ചാൽ, ഈശോ മറിയത്തിൻ്റെ ഉള്ളിൽ ആയിരുന്നു കൊണ്ട് മറിയത്തോട് ആഹ്വാനം ചെയ്തതിന് പ്രകാരം മറിയം നടത്തുന്ന ആദ്യത്തെ യാത്ര, പ്രേക്ഷിത യാത്ര, ആദ്യത്തെ പ്രേക്ഷിത യാത്ര. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ളൊരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. തിടുക്കത്തിൽ എന്ന വാക്കുപയോഗിച്ചിരിക്കുന്നത് തീക്ഷ്ണതയോടെ എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. വളരെ തീക്ഷ്ണതയോടെ പരിശുദ്ധ നടത്തുന്ന പ്രേക്ഷിത യാത്ര. ഈശോനാഥനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുമ്പോഴാണെങ്കിലും ക്രിസ്മസ് ദിവസം പരിശുദ്ധ അമ്മ ഈശോയെ പ്രസവിച്ച് നമ്മുടെ കരങ്ങളിലേക്ക് തരുമ്പോൾ നമ്മൾ ദിവ്യകാരുണ്യമായി ഈശോയെ നമ്മളിലേക്ക് ഏറ്റുവാങ്ങിയതിന് ശേഷം നമ്മൾ നടത്തുന്ന യാത്രകളും പ്രേക്ഷിത യാത്ര തന്നെയാണ്. ഒരു ദിവ്യബലിക്ക് ശേഷം ദേവാലയത്തിൻ്റെ പടിചൂട്ടി പുറത്തേക്ക് നടന്നു പോകുന്ന ഓരോ വിശ്വാസിയും നടത്തുന്നത് ജീവിതത്തിലേക്കുള്ള പ്രേക്ഷിത യാത്രയാണ്. അവർ ജീവിതത്തിലേക്കുള്ള പ്രേക്ഷിത യാത്ര നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 പാഠങ്ങൾ കൃത്യമായും പരിശുദ്ധ മറിയം ഈ ആദ്യത്തെ പ്രേക്ഷിത യാത്ര വഴി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 1, നീ പോകുമ്പോൾ ഓർക്കുക നിൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെന്ന്. മറിയം എലിസബത്തിനരികിലേക്ക് പോകുമ്പോൾ ആ ബോധ്യത്തോടു കൂടിയാണ് പോകുന്നത്. ഞാൻ ക്രിസ്തുവിനെയും വഹിച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ്, ക്രിസ്തുവാഹകൻ, ക്രിസ്റ്റഫർ, ക്രിസ്തുവിനെ വഹിച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ് എന്ന ബോധത്തോടു കൂടി ജീവിക്കുക. ആരുടെയെങ്കിലും അടുത്തേക്ക് ഇടപെടുമ്പോൾ, ഒരു സ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ബോധം, എൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ, ഇടപെടലുകൾ, എൻ്റെ പ്രതികരണങ്ങൾ, എൻ്റെ നീതിബോധം, എൻ്റെ സത്യസന്ധത, ഇതൊക്കെ ക്രിസ്തുവിന് നിരക്കുന്നതായിരിക്കണം. കാരണം എൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്. ഇതാണ് പ്രേക്ഷിത യാത്രയിലെ, പ്രേക്ഷിത പ്രവർത്തനത്തിലെ അടിസ്ഥാനപരമായ വസ്തുത. ഇതിന് മുകളിൽ ഇനി ബാക്കി എന്തും പടുത്തുയർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ക്രിസ്തു ബോധം ഉണ്ടായിരിക്കുക, ക്രിസ്തു സാന്നിധ്യ ബോധം ഉണ്ടായിരിക്കുക. നമ്മൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും, ഏത് ഇടത്ത് ഇടപെടുന്നവരാണെങ്കിലും നമ്മൾ ഓർക്കേണ്ട കാര്യം, ഞാൻ അവിടെ ഇടപെടുമ്പോൾ എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെന്ന ബോധത്തോടു കൂടിയാണോ ഞാൻ ഇടപെടുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ തെറ്റ് ചെയ്യുന്ന, അനീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് പ്രതികരിക്കാനും തിരുത്താനും അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനും ഒക്കെ ഉള്ളൊരു ആർജവത്വം ക്രിസ്തു എന്റെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അവർ ചെയ്യുന്ന തെറ്റുകളോട് ചേർന്ന് നിൽക്കാതെ അതിനെ തിരുത്താൻ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യാതിരിക്കാനും ഒക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ക്രിസ്തു ബോധമാണ്. അല്ലെങ്കിൽ ഒരു ദരിദ്രനെ കാണുമ്പോൾ കരുണ കാണിക്കാനും ക്ഷമിക്കാനും സ്നേഹം കാണിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്നത് ആ ക്രിസ്തു സാന്നിധ്യ ബോധമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വസ്തുത, പരിശുദ്ധ മറിയത്തിന്റെ അഭിവാദനം കേട്ട ഉടൻ തന്നെ എലിസബത്ത് സന്തോഷത്താൽ നിറഞ്ഞു. എലിസബത്തിന്റെ ഉദരത്തിലെ ശിശു സന്തോഷത്താൽ കുതിച്ച് ചാടിയെന്ന് എലിസബത്ത് തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ലൂക്ക എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ നിന്റെ ഇടപെടലുകൾ ഒരാളെ സന്തോഷത്തിലേക്ക് നയിക്കുന്നുണ്ടോ? നിന്റെ സ്വരം, നിന്റെ വർത്തമാനം, നിന്റെ ആശ്വാസവാക്കുകൾ, നിന്റെ ബലപ്പെടുത്തുന്ന വാക്കുകൾ ഒരാളെ സന്തോഷത്തിലേക്ക് നയിക്കുന്നുണ്ടോ? ഈശോ പറയുന്നുണ്ട് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണെന്ന്. ഉപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അനേകം വ്യാഖ്യാനങ്ങൾ നമുക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കുമെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ആദ്യം ചിന്തിക്കാവുന്നൊരു കാര്യം രുചി കൊടുക്കുക എന്നുള്ളതാണ്. നിന്റെ സാന്നിധ്യം കൊണ്ട് ഒരാളുടെ ജീവിതത്തിൽ രുചി പകരാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? വേദനിച്ചിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്ന, രോഗത്തിലായിരിക്കുന്ന, കഷ്ടപ്പാടിലോ ദുഃഖത്തിലോ ദുരിതത്തിലോ പ്രതിസന്ധിയിലോ പ്രശ്നത്തിലോ ആയിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് നിനക്ക് നിന്റെ ഇടപെടൽ കൊണ്ടും വർത്തമാനം കൊണ്ടും ബലപ്പെടുത്താനും ആശ്വാസം പകരാനും ആനന്ദം പകരാനും ഒക്കെ സാധിക്കുന്നുണ്ടോ? വന്ധ്യയായ എലിസബത്ത് ഇപ്പോൾ വാർദ്ധക്യത്തിൽ ഗർഭിണിയായിരിക്കുന്നു എന്ന് പറയുന്നത് ആശ്വാസകരമായൊരു കാര്യം എന്നതിനോടൊപ്പം തന്നെ അപമാനകരമായൊരു കാര്യം കൂടിയാണ്. കാരണം വാർദ്ധക്യത്തിൽ ഗർഭിണിയാകുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നാട്ടുകാരത് എങ്ങനെ ഏതൊരർത്ഥത്തിലെടുക്കും, എങ്ങനെയൊക്കെ അവർ പ്രതികരിക്കും എന്നുള്ളത് വ്യത്യസ്തമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എലിസബത്ത് അവരുടെ മുമ്പിലേക്ക് പോയില്ല, അവരെ ഫേസ് ചെയ്തില്ല എന്ന് ലൂക്ക എഴുതി വയ്ക്കുന്നുണ്ട് സുവിശേഷത്തിൽ. നമ്മൾ ഓർക്കേണ്ട വസ്തുത, അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലോടുകൂടി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് എലിസബത്ത്. ആ എലിസബത്തിൻ്റെ അരികിലേക്ക് എന്ന് മറിയം അഭിവാദനം ചെയ്യുമ്പോൾ മറിയത്തിന്റെ ഉള്ളിലുള്ള സ്നാപകനും സന്തോഷത്താൽ നിറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സാന്നിധ്യങ്ങൾ കൊണ്ട് സന്തോഷം പകരുന്ന ഇടപെടലുകൾ സാധ്യമാണെങ്കിൽ, വാക്കുകൾ, വർത്തമാനങ്ങൾ സാധ്യമാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഗുഡ് ന്യൂസ്, സദ്വാർത്ത, സന്തോഷകരമായ വാർത്ത. ഇതാണ് രണ്ടാമത്തെ കാര്യം. നീ കൊണ്ടുപോകേണ്ട വാർത്ത എന്ന് പറയുന്നത് സുവിശേഷം, ഈശോ ജീവിച്ചതും പ്രവർത്തിച്ചതും പറഞ്ഞതും പഠിപ്പിച്ചതുമായ കാര്യങ്ങളെ ആസച്ചായിട്ട് പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈശോയെപ്പോലെ ആശ്വാസമായി മാറുവാൻ നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സദ്വാർത്ത. 3, നിന്റെ സാന്നിധ്യം കൊണ്ട് അവന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? മറിയത്തിൻ്റെയും മറിയത്തിന്റെ ഉള്ളിലെ ഈശോയുടെയും സാന്നിധ്യത്താൽ എലിസബത്തും എലിസബത്തിന്റെ ഉദരത്തിലെ ശിശുവും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. സ്നാപകൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അപ്പം ഇതുപോലെ പ്രേക്ഷിത യാത്ര നിന്റെ ഇടപെടലുകളുടെ യാത്രകൾ കൊണ്ട്, നിന്റെ സ്നേഹ സാന്നിധ്യവും സന്ദർശനവും കൊണ്ട് നീ ആരോടാണോ ഇടപെടുന്നത് അയാളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ദൈവസാന്നിധ്യം അയാളിൽ നിറയ്ക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ഇതാണ് മൂന്നാമത്തെ ചോദ്യം.
പ്രേക്ഷിത യാത്ര കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്ന മൂന്നാമത്തെ കാര്യം, ഒരാളിൽ പരിശുദ്ധാത്മ സ്ഥൈര്യം, പരിശുദ്ധാത്മ ജ്ഞാനം, പരിശുദ്ധാത്മ ആനന്ദം നിറയ്ക്കാൻ നിനക്ക് സാധിക്കുന്നു, പരിശുദ്ധാത്മ അഭിഷേകം നിറയ്ക്കാൻ നിനക്ക് സാധിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ വസ്തുത, പരിശുദ്ധ അമ്മ എലിസബത്തിനോടൊപ്പം നിന്നിട്ട് ഒരു സ്തുതിഗീതം ആലപിക്കുന്നുണ്ട്. My soul magnifies the soul, magnifies the Lord എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് മാഗ്നിഫിക്കാത്ത ആ അരിയുടെ ആ ഒരു പാട്ടിന്റെ പേര് Magnificat, my soul magnifies the Lord, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ പാട്ട് വളരെ വ്യത്യസ്ത ഒരു വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞൊരു പാട്ടാണ്, ഒരു വിപ്ലവാത്മകമായ ഒരു പാട്ടാണ്. സമ്പന്നനെയൊക്കെ വെറുങ്ങയോടെ പറഞ്ഞയക്കാൻ പോവുകയാണ്, ദരിദ്രനെയൊക്കെ ഊട്ടി തൃപ്തിപ്പെടുത്താൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു പാട്ട്. അപ്പം ഈ പാട്ട് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ ഒറ്റ പ്രാവശ്യം പാടിയുന്ന രീതിയിലാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? സുവിശേഷത്തിൽ ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. പക്ഷെ പരിശുദ്ധ അമ്മ ഇത് പലയാവർത്തി പാടിയിട്ടുണ്ടാവണം. എലിസബത്തിനോടൊപ്പം ശുശ്രൂഷയിൽ ഏർപ്പെട്ട 3 മാസവും അവൾ പാടിയിട്ടുണ്ടാവണം. അതിനേക്കാളുപരി ഈശോയെ പ്രസവിച്ച് താരാട്ടുപാട്ടായി ഈ പാട്ട് പാടിയിട്ടുണ്ടാവണം. ഈശോയെ വളർത്തി 30-ാം വയസ്സിൽ യാത്ര അയക്കുമ്പോൾ ഈ പാട്ട് പാടിയിട്ടുണ്ടാവണം. ഒരുപക്ഷെ കുരിശിന് ചുവട്ടിൽ നിൽക്കുമ്പോഴും മറിയം ഈ പാട്ട് പാടി ഈശോയെ ബലപ്പെടുത്തിയിട്ടുണ്ടാവണം. മറിയം ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട കാലം തൊട്ട് പാടിത്തുടങ്ങിയ ആ സ്തുതിഗീതം മറിയത്തിന്റെ സ്വർഗാരോഹണം വരെ നീണ്ടു നിൽക്കുന്ന എല്ലാ ദിവസങ്ങളിലും മറിയം പാടിയിട്ടുണ്ടാവണം. അപ്പോൾ സ്തുതിഗീതം ആലപിക്കുകയും ആ സ്തുതിഗീതം ഏറ്റുപാടാൻ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്തുതിഗീതം മറിയം ആലപിച്ചു എന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുക. പലയാവർത്തി മറിയം അത് ഓരോ ദിവസവും പാടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കേട്ടുനിന്ന എലിസബത്തും ഊമയായിരുന്ന സഖറിയായും ഉള്ളിലത് ഏറ്റുപാടിയിട്ടുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ സ്തുതിഗീതം ആലപിക്കുകയും ആലപിക്കാൻ മറ്റുള്ളവരെ ആകർഷിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അവരെ പ്രചോദിപ്പിക്കുക എന്ന് പറയപ്പെടുന്നൊരു വലിയ വസ്തുത ഈ പ്രേക്ഷിത പ്രവർത്തനത്തിലെ നാലാമത്തെ തലമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റുള്ളവരെ സ്തുതിക്കുന്നവരും മറ്റുള്ളവരെ പ്രാർത്ഥിക്കുന്നവരാക്കി തീർക്കാനായിട്ട്, ധ്യാനിക്കുന്നവരാക്കി തീർക്കാനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തത്, പരിശുദ്ധ അമ്മ 3 മാസം അവൾക്ക് ശുശ്രൂഷ ചെയ്യുമെന്ന് പറയപ്പെടുന്ന കാര്യമാണ്. ശുശ്രൂഷയിൽ ഏർപ്പെടാന്ന് പറയുന്നത് ഈ പ്രേക്ഷിത പ്രവർത്തനത്തിലെ വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. കാരുണ്യപ്രവൃത്തി. ഫാദർ തെരേസ, ഫാദർ ഡാമിയനൊക്കെ നമ്മൾ കാണുന്ന പ്രേക്ഷിത പ്രവർത്തനം അവരെ സംബന്ധിച്ചിടത്തോളം വചനപ്രഘോഷം എന്നതിനപ്പുറം ഈ കാരുണ്യപ്രവൃത്തി തന്നെയായിരുന്നു. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴത്തേക്ക് അയാൾ നിന്നിൽ ക്രിസ്തുവിനെ കാണുകയാണ്. അപ്പം പിന്നെ ക്രിസ്തുവിനെ പ്രത്യേകിച്ച് പ്രഘോഷിക്കേണ്ട ആവശ്യമില്ല. ഫ്രാൻസിസ് അസീസിക്ക് പറയുന്ന പോലെ സർവത്ര സുവിശേഷം പ്രഘോഷിക്കുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുപയോഗിക്കുക. അപ്പോൾ നിരന്തരം നീ ഏർപ്പെടുന്ന പുണ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ കാരുണ്യപ്രവർത്തികൾ, ആ കാരുണ്യപ്രവർത്തികളിലൂടെ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന നിന്നെ കാണുന്നവൻ ക്രിസ്തുവിനെ കാണുന്നു. അതാണ് ഏറ്റവും വലിയ പ്രഘോഷണം തന്നെ. അതാണ് പരിശുദ്ധ അമ്മയുടെ ശുശ്രൂഷ എന്നുകൊണ്ട് മനസ്സിലാക്കാം. ഉള്ളിൽ ഈശോയെ സംവഹിച്ചുകൊണ്ട് മറിയം എലിസബത്തിന് നൽകിയ ശുശ്രൂഷയിലുടനീളം ആ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പാരമ്യതയിലേക്ക് മറിയം കയറിപ്പോവുകയായിരുന്നു. അപ്പം 5 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ. ഒന്ന്, കടന്നു പോകുമ്പോഴെല്ലാം, കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം ക്രിസ്തുവിനെ സംവഹിച്ചുകൊണ്ടാണ് നീ കടന്നു പോകുന്നുള്ള ബോധം ഉണ്ടായിരിക്കട്ടെ. 2, നിന്റെ ഇടപെടൽ കൊണ്ട് ഒരാളെ ആനന്ദത്തിലേക്കും ആശ്വാസത്തിലേക്കും ബലപ്പെടുത്തലിലേക്കും നയിക്കാൻ നിനക്ക് സാധിക്കട്ടെ. 3, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാക്കി അവരെ തീർക്കുവാനായിട്ട് നിന്റെ പ്രാർത്ഥന കൊണ്ട് സാധിക്കട്ടെ. നാലാമത്തത്, സ്തുതിഗീതം ആലപിക്കുന്നവരും സ്തുതിഗീതം ആലപിക്കാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നവരുമായി നീ മാറട്ടെ. 5, പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ ജീവിതത്തിൽ ശുശ്രൂഷ നൽകിയതുപോലെ കാരുണ്യപ്രവൃത്തിയിലും പുണ്യപ്രവൃത്തിയിലും അല്ലെങ്കിൽ നന്മ പ്രവൃത്തികളിൽ ഏർപ്പെടാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇങ്ങനെ ഈ 5 തലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് മറിയം നടത്തിയ ആദ്യത്തെ പ്രേക്ഷിത യാത്രയിലൂടെ മറിയം പഠിപ്പിക്കുന്ന 5 പാഠങ്ങൾ നമ്മളിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുക. ഈ 5 പാഠങ്ങളും മറിയത്തിൻ്റെ ജീവിതത്തിൽ നിന്നും പകർത്തിയെടുത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചാൽ നമ്മളും യഥാർത്ഥ പ്രേക്ഷിതരായി മാറും. അപ്പോൾ ക്രിസ്മസ് മറിയം ഈശോയെ, ഉണ്ണീശോയെ പ്രസവിച്ച് നമ്മുടെ കൈകളിലേക്ക് തരുന്ന തിരുനാളാണ്. ഏറ്റുവാങ്ങാം, നടന്നു നീങ്ങാം. ഈ 5 പ്രവൃത്തികളിലൂടെയും യഥാർത്ഥ ക്രിസ്തു വാഹകരും ക്രിസ്തു ദായകരും പ്രേക്ഷിത പ്രവർത്തകരുമായി മാറുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.